റോബിൻ സ്വപ്നതുല്യനായ ഒരു മനുഷ്യനായിരുന്നു. തൊഴിൽപരമായി ഒരു ഡോക്ടറും വിധിയാൽ ഒരു റിയാലിറ്റി ഷോയുടെ സെൻസേഷനുമായ അദ്ദേഹത്തെ എപ്പോഴും ജനങ്ങൾ സ്നേഹിച്ചിരുന്നു. എന്നിരുന്നാലും പ്രശസ്തിയുടെ കീഴിൽ എന്തോ നഷ്ടപ്പെട്ടതുപോലെ ഒരു വിചിത്രമായ ശൂന്യത അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. മറുവശത്ത് ആരതി ഒരു ഉഗ്രയും സ്വതന്ത്രയുമായ സ്ത്രീയായിരുന്നു. ഒരു ഫാഷൻ മോഡലും സ്വാധീന ശക്തിയുമുള്ള അവൾ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിതം നയിച്ചു. പ്രണയത്തിന്റെ സാങ്കല്പിക കഥകളിൽ അവൾ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. അവൾക്ക് പ്രണയം ഒരു മിഥ്യയായിരുന്നു. അവരുടെ വഴികൾ ഒരു മാന്ത്രികമായ വഴിയിലൂടെയല്ല, മറിച്ച് ഏറ്റവും അപ്രതീക്ഷിതമായ രീതിയിലാണ് കടന്നുപോയത്. ഒരു പരിപാടിയിലെ ലളിതമായ സംഭാഷണത്തിലൂടെ ആത്മവിശ്വാസമുള്ള പെരുമാറ്റത്തിന് പേരുകേട്ട റോബിൻ ആരതിയുടെ മൂർച്ചയുള്ള ബുദ്ധിശക്തിയിൽ ആകൃഷ്ടനായി. പ്രശസ്തിയുടെ ഭാരം വഹിച്ചിട്ടും അപൂർവമായ ആത്മാർത്ഥതയോടെ സംസാരിച്ച ആ മനുഷ്യനിലേക്ക് അവൾ ആകൃഷ്ടയായി. സാധാരണ സംഭാഷണങ്ങളായി ആരംഭിച്ച കാര്യങ്ങൾ നീണ്ട സംഭാഷണങ്ങളായി മാറി. രാത്രി വൈകിയും റോബിൻ ആരതിയെ വിളിക്കുമായിരുന്നു. തന്റെ ചിന്തകളും പോരാട്ടങ്ങളും പ്രശസ്തിക്ക് പിന്നിലെ ഏകാന്തതയും പങ്കുവച്ചു. എപ്പോഴും ആളുകളെ അകറ്റി നിർത്തിയിരുന്ന ആരതി തന്റെ കോളുകൾക്കായി കാത്തിരിക്കുന്നതായി അദ്ദേഹം കണ്ടെത്തി. ഒരു ദിവസം റോബിൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ആരതി ഇനി അവളൊരു സുഹൃത്ത് മാത്രമല്ല, അവൾ എൻ്റെ സമാധാനമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി അവൻ ഭയപ്പെട്ടു, ഇത്രയും പ്രത്യേകതയുള്ള ഒരാളെ നഷ്ടപ്പെടുമോ എന്ന ഭയം. നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശത്തിന് കീഴിൽ ശാന്തമായൊരു സായാഹ്നത്തിൽ റോബിൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, എപ്പോഴാണെന്നോ എങ്ങനെയാണെന്നോ എനിക്കറിയില്ല, പക്ഷേ ഞാൻ നിന്നിൽ പ്രണയത്തിലായി. ഈ മിഥ്യാധാരണകളുടെ ലോകത്ത് നീ എൻ്റെ യാഥാർത്ഥ്യമാണ്. ആരതി പുഞ്ചിരിച്ചു. അവളുടെ ഹൃദയം മിടിക്കുന്നു. അവൾ മുമ്പ് ഒരിക്കലും വിശ്വസിച്ചിട്ടില്ലാത്ത ഒരു വികാരം. മൃദുവായ ചിരിയോടെ അവൾ പറഞ്ഞു, ഡോക്ടർ, നിങ്ങൾക്ക് വളരെയധികം സമയമെടുത്തു. അത്രമാത്രം. മഹത്തായ നിർദ്ദേശങ്ങളില്ല, നാടകീയ നിമിഷങ്ങളില്ല. രണ്ട് ഹൃദയങ്ങൾ പരസ്പരം വഴി കണ്ടെത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാറിന് ഗുരുവായൂരിലെ പുണ്യക്ഷേത്രത്തിൽ അവർ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് നടക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. എല്ലാത്തിനുമുപരി സ്നേഹം അവരെ ഏറ്റവും പ്രതീക്ഷിക്കാത്ത സമയത്ത് കണ്ടെത്തി. ഡോക്ടർ റോബിനും ആരതിക്കും തമ്മിലുള്ള മനോഹരമായ പ്രണയകഥ നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയൂ. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.